Thiruvananthapuram നെയ്യാറ്റിൻകരയിൽ വീട്ടമ്മയുടെ ആത്മഹത്യയിൽ പ്രതിയായ കോൺഗ്രസ് നേതാവ് പാർട്ടിയിൽ തിരിച്ചെടുക്കാൻ നീക്കം. DCC general secretary Jose ഫ്രാങ്ക്ലിനെ തിരിച്ചെടുക്കണമെന്നാവശ്യപ്പെട്ട് നേതാക്കൾ KPCC നേതൃത്വത്തിന് കത്ത് നൽകി. നൃപൻ ചേരുകയാണ്. നൃപൻ, ഒരു വീട്ടമ്മ ഇയാളുടെ നിരന്തരമായ പീഡനം കാരണം ആത്മഹത്യ ചെയ്യുകയാണ്. ആത്മഹത്യാ കുറിപ്പ് എഴുതി വച്ചിട്ടാണ് ആത്മഹത്യ ചെയ്യുന്നത്. പിന്നീട് ഇയാളുടെ പരാക്രമങ്ങളുടെ നിരവധിയായ ദൃശ്യങ്ങൾ പുറത്തു വന്നു, നാട്ടുകാരെ ഭീഷണിപ്പെടുത്തുന്ന അടക്കം. അങ്ങനെ ഒരാൾക്ക് വേണ്ടി വാദിക്കാൻ കോൺഗ്രസിൽ ഇപ്പോൾ നേതാക്കൾ നിരനിരയായി നിൽക്കുന്ന കാഴ്ചയാണ്. വിശദാംശം.
തീർച്ചയായും ഷമ്മി, വളരെ ഞെട്ടലുളവാക്കുന്ന ഒരു സംഭവമാണ്. ആദ്യഘട്ടത്തിൽ ഇയാളെ നടപടിയെടുക്കുന്നതിന് വൈകി പലതവണ Kairali News തന്നെ പ്രതിപക്ഷ നേതാവ് VD സതീശനോടും സണ്ണി ജോസഫിനോടൊക്കെ തന്നെ ആവർത്തിച്ച് ചോദിച്ചു. അങ്ങനെ ആഴ്ചകൾ നീണ്ട ഇത്തരത്തിൽ ഉണ്ടായ വിവാദങ്ങളുമായി ബന്ധപ്പെട്ട പൂർണ്ണമായി കോൺഗ്രസ് പ്രാദേശികമായി ഒറ്റപ്പെട്ടു എന്ന് മനസ്സിലാക്കിയ ശേഷമാണ് അദ്ദേഹത്തിനെതിരെ, ജോസ് ഫ്രാങ്ക്ലിനെതിരെ നടപടിയെടുത്തത്. അദ്ദേഹം DCCയുടെ ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹത്തിനെതിരെ വീട്ടമ്മ നൽകിയ കത്തുകൂടി, വീട്ടമ്മ എഴുതി വെച്ച കത്തുകൂടി പുറത്തു വന്ന ശേഷമാണ് അന്ന് വൈകിട്ടാണ് അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുള്ള നടപടി ഉണ്ടായത്. ഇപ്പോഴത്തെ പുതിയ കാര്യമെന്ന് പറയുന്നത്, രണ്ട് തലസ്ഥാന ജില്ലയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പ്രമുഖ നേതാക്കൾ അദ്ദേഹത്തെ തിരിച്ചെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അതുകൊണ്ട് നെയ്യാറ്റിൻകരയിൽ ജോസ് ഫ്രാങ്ക്ലിനെ മാറ്റി നിർത്തിയാൽ വലിയ തരത്തിലുള്ള തിരിച്ചടി പാർട്ടിക്ക് നേരിടും എന്ന തരത്തിലാണ് രണ്ട് നേതാക്കളും KPCC അധ്യക്ഷൻ സണ്ണി ജോസഫിനെ കണ്ടു, ഒപ്പം തന്നെ പ്രതിപക്ഷ നേതാവ് VD സതീശനെ കണ്ടും ആവശ്യപ്പെട്ടിരിക്കുന്നത്. മാത്രമല്ല, അവിടുത്തെ ബ്ലോക്ക് പ്രസിഡന്റും ഒപ്പം തന്നെ മണ്ഡലം പ്രസിഡന്റും രേഖാമൂലമുള്ള കത്തും KPCC അധ്യക്ഷൻ സണ്ണി ജോസഫിന് നൽകിയിട്ടുണ്ട്. അവിടുത്തെ ബ്ലോക്ക് പ്രസിഡന്റ് എന്ന് പറയുന്നത് MC സെൽവരാജാണ്. അദ്ദേഹവും ഒപ്പം തന്നെ SJ Aneesh എന്ന മണ്ഡലം പ്രസിഡന്റും കത്ത് നൽകിയിരിക്കുന്നു എന്നാണ് രേഖാമൂലം തന്നെ ആവശ്യപ്പെട്ടിരിക്കുന്നു. ഒപ്പം തന്നെ രണ്ട് നേതാക്കൾ നിരന്തരമായി സമ്മർദ്ദം ചെലുത്തുകയാണ്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു വലിയ തരത്തിൽ വീട്ടമ്മ ആത്മഹത്യ ചെയ്യുന്ന തരത്തിലേക്കുള്ള ലൈംഗിക പീഡന കേസിലെ പ്രതിയായ ആത്മഹത്യാ കുറ്റത്തിന് പ്രേരണ കുറ്റത്തിന് കേസെടുത്തിട്ടുള്ള DCC general secretary എന്തുകൊണ്ടാണ് സംരക്ഷിക്കാൻ ഈ നേതാക്കൾ രംഗത്ത് വരുന്നത്, അത് എന്തുകൊണ്ടാണ് എന്ന തരത്തിലുള്ള ചോദ്യം അവിടുത്തെ പ്രാദേശികമായി ഉയരുന്നുണ്ട്. വലിയ തരത്തിലുള്ള പ്രതിഷേധം അവിടുത്തെ നെയ്യാറ്റിൻകരയിലെ കോൺഗ്രസിൻ്റെ പ്രാദേശികമായ പ്രവർത്തകർക്കുണ്ട്. പക്ഷേ ഈ കുറ്റക്കാരനെ തന്നെ സംരക്ഷിക്കണമെന്ന വാശിയിലാണ് ഈ രണ്ട് നേതാക്കളും. അത് പ്രതിപക്ഷ നേതാവിനെ കണ്ട് ആവശ്യപ്പെടുന്നു, KPCC അധ്യക്ഷനെ കണ്ട് ആവശ്യപ്പെടുന്നു. ഒരു ആഴ്ചകൾ മാത്രമേ ആയിട്ടുള്ളൂ നടപടിയെടുത്തിട്ട്. അതിനുശേഷം ഉടൻ തന്നെ അദ്ദേഹത്തിനെ പാർട്ടിയിലേക്ക് തിരിച്ചെടുക്കണം. അദ്ദേഹം കുറ്റവിമുക്തനായിട്ടില്ല, കേസ് ഇപ്പോഴും കോടതി നടക്കുകയാണ്. ആത്മഹത്യാ പ്രേരണ കുറ്റമാണ് അദ്ദേഹത്തിനെതിരെ ചൊലുത്തിയിട്ടുള്ളത്. മാത്രമല്ല, അദ്ദേഹം വീട്ടമ്മ എഴുതിയ കത്ത് ഗുരുതരമായി പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന ഗുരുതരമായ ആരോപണമാണ്. അത്തരം ഒരാളിനെ സംരക്ഷിക്കാനുള്ള നീക്കം കോൺഗ്രസിൻ്റെ സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെ നടത്തുന്നു എന്ന ഏറ്റവും ഗൗരവതരമായ പ്രശ്നമാണ് ഇപ്പോൾ പ്രാദേശികമായി ജില്ലയിലാകെ ചർച്ചയാകുന്നത്. ഷമ്മി.
ഈ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് വളരെ നിർണായകമാണ് ഈ ജോസ് ഫ്രാങ്ക്ലിൻ്റെ സേവനം എന്നുള്ളതാണ് അവിടുത്തെ നേതാക്കൾ പറയുന്നത്. അതായത് ഈ സാമൂഹ്യ വിരുദ്ധരെ കൈവിട്ടാൽ കോൺഗ്രസിന് കേരളത്തിൽ നിലനിൽക്കാൻ കഴിയില്ല എന്നൊരു സാഹചര്യം നിലനിൽക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഉള്ള ആത്മഹത്യകൾ, പിന്നീട് വയനാട്ടിൽ NM വിജയന്റെ ആത്മഹത്യ, അതുമായി ബന്ധപ്പെട്ട ആൾക്കാരെ കോൺഗ്രസ് സംരക്ഷിക്കുന്നത്, അങ്ങനെ സംസ്ഥാനത്തിന്റെ എല്ലാ ഭാഗത്തും രാഹുൽ മാങ്കൂട്ടം അടക്കമുള്ളവർക്ക് നൽകുന്ന പ്രൊട്ടക്ഷൻ, ഇതെല്ലാം കൂടെ എടുത്ത് പരിശോധിക്കുമ്പോൾ വളരെ കൃത്യമായിട്ട് നമുക്ക് പറയേണ്ടി വരും, ഏതാണ്ട് കോൺഗ്രസിൻ്റെ നിലനിൽപ്പ് ഈ സാമൂഹ്യ വിരുദ്ധ പ്രവൃത്തി നടത്തുന്ന ആൾക്കാരുടെ ഒരു കാരുണ്യം കൊണ്ടാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു ശേഷി കൊണ്ടാണ്. നൃപൻ.
ഷമ്മി, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത്തരത്തിൽ ജനങ്ങളെ മുന്നിൽ കുറ്റക്കാരനായ ആരോപിതനായ വ്യക്തിത്വം കോടതി തന്നെ ഇടപെടുന്നു, കേസ് ഉണ്ടാകുന്നു, കുറ്റക്കാരനെതിരെയുള്ള നടപടി പോലീസ് നടപടി ഉണ്ടാകുന്നു. ഇത്തരത്തിലൊരു വിഷയത്തിലുള്ള ഒരു പ്രതിയെ എന്തുകൊണ്ട് വീണ്ടും പാർട്ടിയിലേക്ക് കൊണ്ടുവരാൻ പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെ ഇടപെടുന്നു എന്ന ചോദ്യമാണ്. എന്താണ് ഈ പറയുന്ന കുറ്റക്കാരനുമായി ഈ പാർട്ടി നേതാക്കളുടെ ബന്ധം? എന്തെങ്കിലും തരത്തിലുള്ള മറച്ചു വയ്ക്കാൻ ഈ നേതാക്കൾക്കുമുണ്ടോ എന്ന ചോദ്യമാണ് പ്രാദേശികമായി ഉയരുന്നത്. കാരണം സമൂഹത്തിൽ അത്രയേറെ ആരോപണ വിധേയനായി വെറുക്കപ്പെട്ട ഒരു വ്യക്തിയെ പെട്ടെന്ന് തന്നെ അടിയന്തരമായി പാർട്ടിയിൽ തിരിച്ചു കൊണ്ടുവരണമെന്ന് ഈ നേതാക്കൾ വാശിയോടെ വാദിക്കുന്നത് എന്തിനാണ് എന്നതാണ്. ഇന്ന് തന്നെ നെയ്യാറ്റിൻകരയിലെ വനിതാ പ്രവർത്തകരടക്കം മറ്റു പാർട്ടിയിലേക്ക് പോയി അവിടുത്തെ കോൺഗ്രസിൻ്റെ പിടിപ്പുകേടിനെതിരെ, ഇത്തരക്കാരെ സംരക്ഷിക്കുന്നതിനെതിരെയുള്ള പ്രതിഷേധമാണ് ആ വനിതാ നേതാക്കളടക്കം പറഞ്ഞത്. വലിയ തരത്തിലുള്ള പ്രതിഷേധം ജില്ലയിലാകമാനം ഉണ്ടായിട്ടും ആദ്യം നടപടിയെടുക്കാൻ വൈകി. നടപടിയെടുത്ത ശേഷം ആഴ്ചകൾ പിന്നിടുന്നതിന് മുമ്പ് തന്നെ ആ കുറ്റകൃത്യത്തിൽ അദ്ദേഹം കുറ്റവിമുക്തനാകുന്നതിന് മുമ്പേ കോടതി പോലും വിചാരണ നടപടികൾ ആരംഭിക്കുന്നതിന് മുമ്പേ അതിവേഗം അയാളെ തിരിച്ചെടുക്കാനുള്ള ശ്രമം പ്രധാനപ്പെട്ട ചില നേതാക്കൾ തന്നെ നടത്തുന്നു. അതുകൊണ്ട് ഈ നേതാക്കൾക്ക് ഈ കുറ്റക്കാരനെ സംരക്ഷിക്കാനുള്ള ഏതെങ്കിലും തരത്തിലുള്ള ബാധ്യതയുണ്ടാകാം, ഇവർ തമ്മിലുള്ള എന്തെങ്കിലും തരത്തിലുള്ള ഇടപാടുണ്ടാകും എന്നതാണ് കോൺഗ്രസിൻ്റെ ജില്ലയിലെ തന്നെ, പ്രത്യേകിച്ച് നെയ്യാറ്റിൻകരയിലെ തന്നെ കോൺഗ്രസ് പ്രവർത്തകർ ആവശ്യപ്പെടുന്നത്. വലിയ തരത്തിലുള്ള പ്രതിഷേധമുണ്ട്. ഈ ബ്ലോക്ക് പ്രസിഡന്റും പ്രത്യേകിച്ച് മണ്ഡലം പ്രസിഡന്റും രേഖാമൂലം കത്ത് നൽകിയത് എന്തിനാണ്, നേതാക്കൾ എന്തിനാണ് ഇക്കാര്യത്തെ സമ്മർദ്ദപ്പെടുത്തുന്നത് എന്ന ചോദ്യം ഉയർന്നു വരുന്നുണ്ട്. പക്ഷേ ജനങ്ങളിത് വിലയിരുത്തുന്നുണ്ട്. പ്രാദേശികമായി വലിയ തിരിച്ചടിയാകും. ജോസ് ഫ്രാങ്ക്ലിനെ വീണ്ടും അദ്ദേഹത്തെ പാർട്ടിയിൽ ഉൾപ്പെടുത്തുകയും തദ്ദേശ തെരഞ്ഞെടുപ്പ് മത്സരിക്കാനൊക്കെ കോൺഗ്രസ് നിലപാടെടുക്കുകയാണെങ്കിൽ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് മാത്രമല്ല നിയമസഭാ തെരഞ്ഞെടുപ്പിലും നെയ്യാറ്റിൻകരയിൽ ബാധിക്കും എന്നാണ് ഒരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നത്. ഷമ്മി.